Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ തിരുവചന സന്ദേശവുമായിട്ട് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എനിക്ക് നൽകി തന്ന സാവകാശത്തെ ഓർത്ത് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവത്തിന് അർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ വചനത്തിൻ്റെ മുൻപാകെ ആയിരിക്കാം. ഇന്ന് പകലത്തെ വചന സന്ദേശം ഏവർക്കും അനുഗ്രഹപ്രദമായി തീരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലത്തെ വചന സന്ദേശത്തിന് ആധാരമായി ഒരു വേദഭാഗമായി തന്നെ താല്പര്യപ്പെടുന്നു. മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം, എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവനെല്ലാം ഭാഗ്യവാൻ എന്നുത്തരം പറഞ്ഞു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ യോഹന്നാൻ സ്നാപകൻ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടതിനു ശേഷം യോഹന്നാൻ സ്നാപകൻ കർത്താവായ യേശു ക്രിസ്തുവിൽ ഇടറിപ്പോകുവാനായിട്ട് തീർന്നു. അത് 11-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ യോഹന്നാൻ സ്നാപകൻ ഇങ്ങനെ പറയുന്നുണ്ട്, വരുവാനുള്ളവൻ നീയോ, ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കണമോ എന്ന് അവർ മുഖാന്തരം അവനോട് ചോദിച്ചു. അതിന് മറുപടിയായിട്ട് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞതായ ഒരു പ്രസ്താവനയാണ്, എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവനെല്ലാം ഭാഗ്യവാൻ എന്നുത്തരം പറഞ്ഞു. ഇവിടെ നമ്മുടെ കർത്താവായ യേശു കർത്താവിൻ്റെ വരവിന് മുന്നോടിയായിട്ട് കർത്താവിൻ്റെ വഴി ഒരുക്കുവാനായിട്ട് ദൈവം അയച്ച ഒരു വ്യക്തിജീവിതമായിരുന്നു യോഹന്നാൻ സ്നാപകൻ. യോഹന്നാൻ സ്നാപകൻ്റെ ജനനം വരെയും വാഗ്ദത്തത്താൽ ജനിച്ച ഒരു സന്തതിയാണ് യോഹന്നാൻ സ്നാപകൻ. കർത്താവായ യേശു ക്രിസ്തുവിനെ സ്നാനപ്പെടുത്തിയ വ്യക്തിയാണ് യോഹന്നാൻ സ്നാപകൻ. ഒരു സന്ദർഭത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിന് മുന്നോടിയായിട്ട് തൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകളെയൊക്കെ കാണുവാനും അനുഭവിപ്പാനും ഒക്കെ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയായിരുന്നു യോഹന്നാൻ സ്നാപകൻ. മനുഷ്യരിൽ ഏറ്റവും വലിയവനെന്ന് യോഹന്നാൻ സ്നാപകനെ പറ്റി കർത്താവായ യേശു ക്രിസ്തു പറയുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്നാൽ ഇപ്പോൾ ഇതാ യോഹന്നാൻ സ്നാപകനെ ഇടറിക്കൊണ്ട് തൻ്റെ വരവിനെ പറ്റി, യേശു കർത്താവിൻ്റെ വരവിനെ പറ്റി ഇടറിക്കൊണ്ട് താൻ സംശയിച്ചുകൊണ്ട് പറഞ്ഞതായൊരു പ്രസ്താവനയ്ക്ക് മറുപടിയായിട്ടാണ് കർത്താവ് ഇവിടെ പറയുവാനായിട്ട് തീർന്നത്. എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവനെല്ലാം ഭാഗ്യവാൻ എന്ന് ഉത്തരം പറഞ്ഞു. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ പലപ്പോഴും നാമും കർത്താവിങ്കൽ ഇടറിപ്പോകുന്ന വ്യക്തി ജീവിതങ്ങളുടെ കൂട്ടത്തിലായി തീർന്നിട്ടുണ്ടായിരിക്കാം. ഇന്നെന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നാം ഒരിക്കലും ദൈവത്തിൽ ഇടറിപ്പോകുന്നവരായിട്ട് തീരരുത്. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവിൽ ഇടറിപ്പോകാതിരുന്നാൽ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ആ ഒരു ഭാഗ്യ പദവിയിലേക്ക് ദൈവം നമ്മളെ എത്തിച്ചേർക്കും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ നാം ഒരിക്കലും ദൈവത്തിങ്കൽ ഇടറിപ്പോകരുത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനായിരുന്നു അപ്പോസ്തലനായ പത്രോസ്. ഒരു സന്ദർഭത്തിൽ കർത്താവിനെ പിൻപറ്റിയ കർത്താവിൽ വിശ്വസിച്ച, കർത്താവിൽ പ്രത്യാശ വെച്ച ഒരു വ്യക്തി ജീവിതമായിരുന്നു. എന്നാൽ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളുടെ മുഖത്ത് കർത്താവായ യേശു ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞവരിൽ മുൻപന്തിയിലെത്തിയ ഒരു വ്യക്തിയാണ് അപ്പോസ്തലനായ പത്രോസ്. അതുപോലെ തന്നെ ശിഷ്യന്മാരെല്ലാവരും കർത്താവായ യേശുവിനെ തള്ളിപ്പറഞ്ഞവരുടെ കൂട്ടത്തിലായി തീർന്നു. ഇവിടെ നാം കാണുവാനായിട്ട് തീർന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: യേശു കർത്താവിങ്കൽ ഇടറിപ്പോകുവാനായിട്ട് യോഹന്നാൻ സ്നാപകൻ തീർന്നു എന്നാണ് ഇവിടെ നാം കാണുവാനായിട്ട് തീർന്നത്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴും പല വിഷയങ്ങളിലൂടെ നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഇന്ന് പകലിൽ നാം പ്രതീക്ഷിക്കാത്ത സാഹചര്യങ്ങളിലൂടെയൊക്കെയാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആർക്കുമില്ലാത്ത വേദനകൾ എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. ആർക്കുമില്ലാത്ത പ്രതിസന്ധികളിലൂടെ ആയിരിക്കാം നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ ശബ്ദം ഇങ്ങനെയാണ് ആ വ്യക്തികളോടുണ്ടാകുന്നത്: ഒരിക്കലും നാം ദൈവത്തിങ്കൽ ഇടറിപ്പോകരുത്. ദൈവത്തെ തള്ളിപ്പറയുന്നവരുടെ കൂട്ടത്തിൽ നാം ആയിത്തീരരുത്. ദൈവത്തെ തള്ളിപ്പറയുന്നവരോ ദൈവത്തിങ്കൽ ഇടറിപ്പോകുന്നവരോ ആയിട്ട് നാം തീർന്നാൽ നാം ഒരിക്കലും ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ആ ഒരു ഭാഗ്യ പദവിയിലേക്ക് നാം എത്തപ്പെടുകയില്ല. ആമേൻ. ആർക്കുമില്ലാത്ത ഒരു വേദന നിങ്ങൾ അനുഭവിക്കുന്നു എങ്കിൽ ആമേൻ, ഇന്ന് പകലിൽ എല്ലാം നന്മയ്ക്കായിട്ട് തീരാൻ പോവുകയാണ് ദൈവമക്കളെ. ഹല്ലേലൂയ, സ്തോത്രം. കഴിഞ്ഞ നാളുകളിൽ നാം പ്രത്യാശിച്ച ആ ഒരു വിഷയങ്ങളിൽ പോലും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കാം. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവജനമേ, എല്ലാം നന്മയ്ക്കായിട്ട് ദൈവം ആമേൻ തീർക്കുവാനായിട്ട് പോവുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ, സ്തോത്രം, യോഹന്നാൻ സ്നാപകൻ കർത്താവായ യേശു ക്രിസ്തുവിങ്കൽ ഇടറിപ്പോകുന്നവനായിട്ട് തീർന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഒരു സന്ദർഭത്തിൽ ദൈവത്തിൻ്റെ വരവിന് മുന്നോടിയായിട്ട് ദൈവം, പിതാവായ ദൈവം അയച്ച ആമേൻ ഒരു വ്യക്തിയായിരുന്നു യോഹന്നാൻ സ്നാപകൻ. ആമേൻ. കർത്താവിൻ്റെ വഴി ഒരുക്കുവാനായിട്ട് ദൈവം അയച്ച വ്യക്തി ജീവിതമായിരുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനെ സ്നാനപ്പെടുത്തിയ വ്യക്തിയായിരുന്നു. ആമേൻ, ആമേൻ. പിന്നത്തേതിൽ ദൈവത്തിങ്കൽ ഇടറിപ്പോകുവാനായിട്ട് തീർന്നു. വരുവാനുള്ളവൻ നീയോ എന്ന് ചോദിക്കത്തക്ക രീതിയിൽ അതുപോലെ ഇടറിപ്പോകുന്നൊരു വ്യക്തിയായിട്ട് തീർന്നു. ഒരു സന്ദർഭത്തിൽ കർത്താവായ യേശുവിൻ്റെ പാത അനുഗമിച്ച വ്യക്തിയായിരുന്നു അപ്പോസ്തലനായ പത്രോസ്. പിന്നത്തേതിൽ താന് കർത്താവായ യേശു ക്രിസ്തുവിൽ അവിശ്വസിച്ചു, കർത്താവിനെ തള്ളിപ്പറയുന്നവരുടെ കൂട്ടത്തിലായി തീർന്നു. ഇന്ന് പകൽ നാം ഒരിക്കലും കർത്താവിനെ തള്ളിപ്പറയുന്നവൻ്റെ കൂട്ടത്തിലായിത്തീരരുത്. ആമേൻ. ഏറ്റവും വലിയ പാപമെന്ന് പറഞ്ഞാൽ ദൈവപുത്രനെ നിഷേധിക്കുന്നതാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ഒരിക്കലും നാം ദൈവത്തിൽ വിശ്വാസമില്ലാതെ ദൈവത്തെ തള്ളിപ്പറയുന്നവനായിട്ട് തീരരുത്. ദൈവത്തിൽ പ്രത്യാശയുള്ളവരായിരിക്കണം. ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കണം. നാം ദൈവത്തിൽ ആ ഒരു പ്രതീക്ഷ ഒരിക്കലും നാം കൈവിടരുത്. ഇന്ന് പകൽ നാം ഇടറിപ്പോകാതെ ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് കർത്താവായ യേശുവിനെ മുറുകെ പിടിക്കുന്നവരുടെ കൂട്ടത്തിലായി തീർന്നാൽ വാഗ്ദത്തങ്ങളെ നാം എപ്പോഴും മുറുകെ പിടിക്കണം ദൈവമക്കളെ. ഹല്ലേലൂയ സ്തോത്രം. നമ്മോട് ദൈവം അരുളി ചെയ്തിരിക്കുന്ന ആ ഒരു വാക്കിനെ നാം മുറുകെ പിടിക്കുന്നവരായിട്ട് തീരണം. ഹല്ലേലൂയ സ്തോത്രം. ഒരിക്കലും ആ വാഗ്ദത്തം അരുളി ചെയ്തവനെയും ആ ഒരു വാഗ്ദത്തങ്ങളെയും നാം എന്ത് ചെയ്യരുത്? ഉപേക്ഷിക്കുന്നവരായിട്ട് തീരരുത്. ആ വാഗ്ദത്തം അരുളി ചെയ്ത ദൈവമെന്ന് പറയുന്നത് ദൈവം വിശ്വസ്തനാണ്. ദൈവം നമ്മെ ഒരിക്കലും ആമേൻ ഉപേക്ഷിക്കുന്ന ഒരു ദൈവമല്ല. ആർക്കുമില്ലാത്ത വേദനയിലൂടെ ഒരുപക്ഷെ ദൈവം നമ്മെ കടത്തിവിടുന്നുവെങ്കിൽ ദൈവം നമ്മെ പരസ്യമായിട്ട് അനുഗ്രഹിപ്പാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ശത്രുക്കളുടെ മുൻപാകെ ദൈവം നമ്മെ ആമേൻ ഐശ്വര്യമായിട്ട് അനുഗ്രഹിപ്പാൻ ദൈവം മതിയായവനാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ വേദനകൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ആരോടും പറയുവാൻ കഴിയുന്നതായിരിക്കത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ അത് ദൈവത്തിൻ്റെ മുൻപാകെ ആമേൻ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവം വാസ്തവമായിട്ട് നിങ്ങളുടെ വിഷയത്തിൽ ആമേൻ ഇറങ്ങി വന്ന് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഉത്തരം നൽകി തരുവാൻ മതിയായവനാണ്. ഹല്ലേലൂയ സ്തോത്രം. ഏത് വാതിലും ദൈവം നിങ്ങളുടെ മുൻപാകെ തുറക്കും. ഹല്ലേലൂയ സ്തോത്രം. ഇവിടെ ദൈവത്തിങ്കൽ ഇടറിപ്പോകുവാൻ യോഹന്നാൻ സ്നാപകൻ ഒരു സന്ദർഭത്തിൽ ഇടയായിത്തീർന്നു. ഇവിടെ ദൈവം അതിനെ മറുപടിയായിട്ട് പറഞ്ഞൊരു വാക്കിങ്ങനെയാണ്: എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവൻ എല്ലാം ഭാഗ്യവാനെന്ന് ഉത്തരം പറഞ്ഞു. എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവൻ, കർത്താവായ ക്രിസ്തുവിൽ ഇടറിപ്പോകാതെ നാം ഉറച്ചു നിന്നാൽ നാം ഭാഗ്യമുള്ളവരായിട്ട് തീരും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ നിങ്ങളുടെ വേദനകളെ അറിയുന്ന നല്ലവനായ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. അവൻ നിങ്ങളുടെ നഷ്ടങ്ങളിൽ, നിങ്ങളുടെ കഷ്ടങ്ങളിൽ, നിങ്ങളുടെ വേദനകളിലെല്ലാം നിങ്ങളുടെ കൂട്ട് സഖിയാണ്. ഹല്ലേലൂയ സ്തോത്രം. ദൈവം നമ്മെ ഒരിക്കലും വിട്ടുമാറുന്ന ദൈവമല്ല. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ ആ ഒരു ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിൽ ഇടറിപ്പോകാതെ, ഒരിക്കലും നാം ദൈവത്തിൽ ഇടറിപ്പോകരുത് ദൈവമക്കളെ. ഹല്ലേലൂയ സ്തോത്രം. നാം ദൈവത്തിങ്കലുള്ള ആ ഒരു ഇടർച്ച നമ്മിൽ നിന്നും ഒഴിവാക്കണം. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ കർത്താവിനെ തള്ളിപ്പറയാതെ ദൈവത്തിൽ ഉറച്ചു നിൽക്കുവാൻ, ഹല്ലേലൂയ, ക്രിസ്തു എന്ന പാറയിൽ നാം ഉറച്ചു നിൽക്കണം. ഹല്ലേലൂയ സ്തോത്രം. ഒരിക്കലും നാം എന്ത് ചെയ്യരുത്? ഇടറിപ്പോകരുത്. ഇടർച്ചകളൊക്കെ ഈ ലോകത്തിൽ വരാം. ഹല്ലേലൂയ സ്തോത്രം. പലവിധമായ കഷ്ടങ്ങൾ, പലവിധമായ വേദനകളിലൂടെയൊക്കെ നാം കടന്നു പോകാം. എങ്കിലും നാം ഉറച്ചു നിൽക്കണം. നാം ക്രിസ്തുവിലുള്ള ആ ഒരു പ്രത്യാശ, ആ ഒരു പ്രതീക്ഷ നാം ഉപേക്ഷിച്ച് കളയരുത്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, അനേകർ പട്ടുപോയ, അനേകർ നശിച്ചു പോയൊരു വിശ്വാസ ജീവിതത്തിലാണ് നാം ആമേൻ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഹല്ലേലൂയ. ഒരിക്കലും നാം എന്ത് ചെയ്യരുത്? കർത്താവായ ക്രിസ്തുവിൽ നാം ഇടറിപ്പോകരുത്. ഹല്ലേലൂയ, സ്തോത്രം. ക്രിസ്തുവിൽ ഉറച്ചു നിന്നാൽ അവൻ നാം വാഗ്ദത്തങ്ങളാകുന്ന അവൻ ആ ഒരു അനുഗ്രഹങ്ങൾക്ക് കൂട്ടവകാശികളായിട്ട് തീരും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ അവൻ ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കുവാൻ ദൈവം ഈ ഒരു സന്ദേശത്തിലൂടെ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ രക്ഷിതാവായ യേശു ക്രിസ്തുവിനെ പിൻപറ്റിക്കൊണ്ട് ഇടറിപ്പോകാതെ നാം ഉറച്ചു നിന്നാൽ ദൈവിക വാഗ്ദത്തങ്ങൾക്ക്, ദൈവിക അനുഗ്രഹങ്ങൾക്ക് അനുഭവിപ്പാൻ ദൈവം നമ്മെയും പ്രാപ്തരാക്കി തീർക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. ഈ ഒരു വചന സന്ദേശം ഏവർക്കും അനുഗ്രഹപ്രദമായി തീരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. God bless you all.